ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മദറിൻ്റെ കൽക്കട്ടയുടെ നാലാമത്തെയും ഒടുവിലത്തെയും എപ്പിസോഡ് ഇവിടം കൊണ്ട് തീർന്നു പോവുകയാണോ അച്ചോന്ന് ചോദിക്കരുത്. നമുക്കിനി എപ്പോഴെങ്കിലുമൊക്കെ ഡീറ്റെയിൽഡായിട്ട് ഇനിയും കൽക്കട്ടയ്ക്ക് പോകാം, കൂടുതൽ കാഴ്ചകളും കൂടുതൽ അനുഭവങ്ങളും സ്വന്തമാക്കാം. ഇന്ന് ഈ നാലാമത്തെ എപ്പിസോഡിൽ നമ്മൾ കാണുന്നത് ടിറ്റഗാർ എന്ന് പറയുന്ന സ്ഥലമാണ്. ടിറ്റഗാർ വളരെ പ്രത്യേകതയുള്ളൊരു സ്ഥലമാണ് ഈ ടിറ്റഗാർ എന്നറിയാമോ? ഒരു റെയിൽവേ സ്റ്റേഷൻ തൊട്ട് അടുത്ത റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള ദൂരത്തിൽ പ്രോപ്പർട്ടി ഇവർ കൈകാര്യം ചെയ്യുകയാണ്. M C sisters, M C brothers പ്രത്യേകിച്ച്. അതിൻ്റെ ഉത്തരവാദിത്തം മിഷണറീസ് ഓഫ് ചാരിറ്റി ബ്രദേഴ്സിനാണ്. മദർ തന്നെ സ്ഥാപിച്ചതാണ്. നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നത് തന്നെ റെയിൽപാളം ക്രോസ് ചെയ്താണ്. ട്രെയിൻ എപ്പോഴും ഇങ്ങനെ, ലോക്കൽ ട്രെയിനുകൾ എപ്പോഴും ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കും. ഇതൊരു സ്ട്രിപ്പ് കണക്കാണ് കിടക്കുന്നത് നീളത്തിൽ. ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് ഇന്ത്യൻ റെയിൽവേ വർഷം ഒരു രൂപ വാടകയ്ക്ക് ലീസിന് കൊടുത്തിരിക്കുകയാണ് മദറിന്. ഇത് മദറിൻ്റെ ശുശ്രൂഷ കണ്ടിട്ട് എന്ത് നന്മയല്ലേ അത്. അവിടെ നമ്മൾ കാണുന്ന കാഴ്ച, ഈ കുഷ്ഠരോഗം വന്നവർ, ലെപ്രസി പേഷ്യൻസ്, അവർ റിക്കവർ ചെയ്ത് വന്നവർ, അവരെ പിന്നെ സമൂഹം welcome ചെയ്യില്ല, അവർക്കെങ്ങും ജോലി കിട്ടത്തില്ല. അവരെ ഇവർ പുനർ അനുവദി പുനരധിവസിപ്പിച്ചിരിക്കുകയാണ്. അവിടെ കോളനിയുണ്ട്. ഒപ്പം അവിടെ ഒരു നീളത്തിൽ അവിടെ പ്രധാന നടക്കുന്ന ഈ ടീറ്റഗാറിൽ നടക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ലോകം മുഴുവനുമുള്ള പത്തയ്യായിരോളം വരുന്ന ഈ മദർ തെരേസ സിസ്റ്റേഴ്സിൻ്റെ സാരി നിർമ്മിക്കുന്നത് ഇവിടെയാണ്. അത് നെയ്തെടുക്കുകയാണ്. ആ നീലക്കരയുള്ള സാരി ഉറവിടം ഇവിടുന്നാണ്. ഈ ലെപ്രസി പേഷ്യൻസ് ആണ് അത് രൂപപ്പെടുത്തുന്നത്. ഒപ്പം തന്നെ അവിടെ കൈലി, തോർത്ത് അതൊക്കെ നിർമ്മിക്കുന്നുണ്ട്. അത് ഇങ്ങനെ നീളത്തിൽ, ഒത്തിരി നീളത്തിൽ ഇങ്ങനെ കിടക്കുകയാണ് ആ ശുശ്രൂഷ. അത് നല്ല ഭംഗിയായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ അവരവിടെ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്, അവർ ആടുമാടുകളെ വളർത്തുന്നുണ്ട്. അവരെയൊക്കെ ഈ ഈ ലെപ്രസി പേഷ്യൻസിനെ കുഷ്ഠരോഗം വന്ന് ചികിത്സിച്ച് നേരെയാക്കി. എന്നിട്ട് ഇവർക്ക് ഇവരെ ഇവരെ എന്താ പറയേണ്ടത്, ഇവരുടെ മുറിവ് വെച്ച് കെട്ടാനുള്ള ബാൻഡേജ് വരെ ഇവിടെ തന്നെ നിർമ്മിക്കുകയാണ്. എല്ലാ ദിവസവും ഡ്രസ്സിങ് ആണ്, എല്ലാ ദിവസവും ഡ്രസ്സിങ് ആണ്. കാരണം ചിലരുടെയൊക്കെ അങ്ങനെ മുറിവുകളാണ്, മുഴുവൻ കുഷ്ഠരോഗത്തിൻ്റെ മുറിവുകളാണ്. വലിയ കരുണയുടെ ഇടമാണ് ടീറ്റഗർ. ടീറ്റഗറിൻ്റെ കാഴ്ചകൾ.
ഇപ്പൊ നമ്മളിവിടെ കാണാൻ പോകുന്നത് ചിറ്റാകാർ ചിറ്റാകാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ നമ്മുടെ ഈ കുഷ്ഠരോഗികൾ ഉണ്ടാക്കുന്നതാണ് ഈ നമ്മുടെ സാരി, ഞങ്ങൾ ഉപയോഗിക്കുന്ന സാരി, ബ്ലൂ പാർ സാരി ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ബെഡ്ഷീറ്റ്, ലുങ്കി ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അവർ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ വാർഡിലേക്കുള്ള പേഷ്യൻസിനായിട്ട് ഉപയോഗിക്കുന്നു. ഈ സാരി നമുക്ക് കടകളിൽ ഓരോ സ്ഥലത്ത് മേടിക്കാൻ കിട്ടിയാൽ ഇവിടെ നിന്ന് ഉണ്ടാക്കിയാണ് ഈ ലോകം മുഴുവനും ഇത് കൊടുക്കുന്നത്.
കാലിൻ്റെ കാലിൻ്റെ അവരുടെ എത്ര കാലിൻ്റെ ഭാഗങ്ങൾ എങ്ങനെയാണോ അതിൻ്റെ അനുസരിച്ച് അവരുണ്ടാക്കും, നടക്കാൻ പറ്റുന്ന രീതിയിൽ.
इसको हमको सेटिंग करने में अढ़ाई से तीन मिनट का समय मिलता है। अगर उसका अंदर कहीं आप ऑफिस में बुला लिया हमको तो ये वेस्ट है।
അതിൽ മുഴുവനും പോകുന്ന അതുപോലെയാണ്. എവിടെ പോകാനും എയർപോർട്ടിൽ പോകുമ്പോൾ ഞങ്ങൾ സിസ്റ്റേഴ്സ് പോകുമ്പോൾ അവരുടെ കൂടെ ക്യാരി ചെയ്യും പുറത്ത് രാജ്യത്തോട്ട്. എല്ലായിടത്തും എവിടെയാണേലും എവിടെ മിഷനറി ചാരിറ്റി ഉണ്ട് അവിടെ ഇപ്പോഴും പേഷ്യൻസ് ഉണ്ട്. ഔട്ട്ഡോർ പേഷ്യൻസ് ഔട്ട്ഡോർ പേഷ്യൻസ് ഉണ്ട് ഇവിടെ. ഔട്ട്ഡോർ ഇൻഡോറും ഉണ്ട്, ഔട്ട്ഡോറും ഉണ്ട്, രണ്ടും ഉണ്ട്.
हाँ, शनिवार को डॉक्टर साहब आते हैं पत्ता लेने के लिए। എല്ലാ ശനിയാഴ്ച ഡോക്ടർ സാർ വരും.
ആ യേശുദാസ് ആ ബ്രദർ കേരളത്തിൽ നിന്നുള്ള.
അങ്ങനെ മദറിൻ്റെ കൽക്കട്ടയുടെ നാല് എപ്പിസോഡുകൾ ഇവിടെ സമാപിക്കുകയാണ്. നമ്മൾ ഒരുമിച്ച് നടത്തിയ ഒരു യാത്രയായിട്ട് ഇപ്പോൾ ഇത് മാറി. ഇനിയും ഇതുപോലത്തെ മറ്റ് ഇടങ്ങളിലെ വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഫീഡ് my ഷീപ്പിന് വേണ്ടി, ഫീഡ് my ഷീപ്പിൻ്റെ ക്രൂവിന് വേണ്ടി, ഫീഡ് my ഷീപ്പിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങളും പ്രാർത്ഥിക്കുക. ഇനിയും കാണാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.